Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. ഇത് റെക്കോർഡ് സെഷൻ ആണ്, അപ്പൊ നിങ്ങളുടെ ലൈവ് കമന്റുകൾക്ക് ആൻസർ കിട്ടില്ല. എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യുക. ഓക്കെ, ആൻസർ ഒക്കെ കമന്റ് ചെയ്യുക ലൈവിൽ തന്നെ. ചോദ്യങ്ങളിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ശുചിമുറികൾ കണ്ടെത്താൻ കേരള സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്പ് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A Clue, option B Swachh, option C Kerala Nikunjam, option D Swasthi. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ക്ലൂ ആണ് കേട്ടോ. അപ്പൊ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായിട്ട് ശുചിത്വ മിഷനാണ് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത്. അപ്പൊ ആരാണ് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത്? ശുചിത്വ മിഷനാണ് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയത്. ഏത് പദ്ധതിയുടെ ഭാഗമായിട്ടാണ്? മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായിട്ടാണ്. ആപ്പിന്റെ പേര് ഇതാണ്, ക്ലൂ എന്നാണ്. ഓക്കെ, അതായത് ഇങ്ങനെ ആലോചിച്ചാൽ മതി, വാഷ്റൂം എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ക്ലൂ തരുവാണ് എന്ന് ആലോചിച്ചാലും മതി കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യക്ക് ഏത് രാജ്യത്തോടാണ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്? New Zealand, England, Pakistan, Bangladesh. Under nineteen Asia Cup ഫൈനലിൽ ഇന്ത്യക്ക് ഏത് രാജ്യത്തോടാണ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്? New Zealand, England, Pakistan, Bangladesh. Answer നോക്കാം. ഓപ്ഷൻ സി ആണ്, പാകിസ്ഥാനാണ്. പാകിസ്ഥാനാണ് അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് ഫൈനലിൽ ഇന്ത്യക്ക് പാകിസ്ഥാനോടാണ് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അപ്പൊ ഓരോന്ന് ഇവിടെ തന്നെ പഠിച്ചുകൊണ്ട് പോണേ, ഓരോന്ന് ഇവിടെ തന്നെ പഠിക്കുക. അതുപോലെ തന്നെ കമന്റും കൂടി നിങ്ങൾ ചെയ്യുക കേട്ടോ. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ പ്രകൃതി പ്രമേയമുള്ള അന്താരാഷ്ട്ര വിമാനത്താവള ടെർമിനൽ എവിടെയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? ഇറ്റാനഗർ, ലക്ഷദ്വീപ്, കൊൽക്കത്ത, ഗുവാഹത്തി. എവിടെയാണ്?
ഇന്ത്യയിലെ ആദ്യത്തെ പ്രകൃതി പ്രമേയമുള്ള അന്താരാഷ്ട്ര വിമാനത്താവള ടെർമിനൽ എവിടെയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്? ഇറ്റാനഗർ, ലക്ഷദ്വീപ്, കൊൽക്കത്ത, ഗുവാഹത്തി. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഗുവാഹത്തി ആണ്. ഗുവാഹത്തിയിലെ ലോകപ്രിയ ഗോപിനാഥ് ബർദോലൈ വിമാനത്താവളത്തിലാണ് വരുന്നത്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ പ്രകൃതി പ്രമേയമുള്ള അന്താരാഷ്ട്ര വിമാനത്താവള ടെർമിനൽ എവിടെയാണ്? ഗുവാഹത്തിയിലാണ് വരുന്നത്. ഗുവാഹത്തിയിലാണ്, ബദാലോയ് വിമാനത്താവളത്തിലാണ് ഈ പ്രകൃതി പ്രമേയമുള്ള അന്താരാഷ്ട്ര വിമാനത്താവളം. ഓക്കെ, അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ എ I university നിലവിൽ വരുന്നത് എവിടെയാണ്? ബീഹാർ, മഹാരാഷ്ട്ര, ഡൽഹി, ഗുജറാത്ത്. എവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ university നിലവിൽ വരുന്നത്? എവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്നത്? എവിടെയാണ്? ബീഹാർ, മഹാരാഷ്ട്ര, ഡൽഹി, ഗുജറാത്ത്. ആൻസർ ഓപ്ഷൻ ബി ആണ്, മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ്. അടുത്തത് ലോക ധ്യാന ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. ലോക ധ്യാന ദിനം എന്നാണ്? എന്നാണ് ലോക ധ്യാന ദിനം? ലോക ധ്യാന ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ഡിസംബർ ഇരുപത്തി ഒന്നാണ്. ഡിസംബർ ഇരുപത്തി ഒന്നാണ്. അടുത്തത് എഴുപത്തി എട്ടാമത് കരസേന ദിനാഘോഷ വേദി ഏതാണ്? ഡൽഹി, ഭോപ്പാൽ, ഇറ്റാനഗർ, ജയ്പൂർ. എഴുപത്തി എട്ടാമത് കരസേന ദിനാഘോഷ വേദി ഏതാണ്? ഡൽഹി, ഭോപ്പാൽ, ഇറ്റാനഗർ, ജയ്പൂർ. ഏതാണ്?
എഴുപത്തി എട്ടാമത് കരസേന ദിനാഘോഷ വേദി എവിടെയാണ്? ഡൽഹിയാണോ, ഭോപ്പാലാണോ, ഇറ്റാനഗർ ആണോ, ജയ്പൂരാണോ? ആൻസർ നോക്കാം. ജയ്പൂരാണ്. ജയ്പൂരാണ് എഴുപത്തി എട്ടാമത് കരസേന ദിനാഘോഷ വേദി എന്ന് പറയുന്നത് കേട്ടോ. ജയ്പൂരാണ് എഴുപത്തി എട്ടാമതാണ് എഴുപത്തി എട്ടാമത് കരത കരസേന ദിനാഘോഷ വേദി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Which institute has developed GloCas nine, a CRISPR protein that glows during gene editing? I I T Madras, I I S Bangalore, Bose Institute Kolkata, AIIMS Delhi. ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ബോസ് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊൽക്കത്തയാണ്. അടുത്തത്, ഏഷ്യയിൽ മൈക്രോസോഫ്റ്റ് നടത്തുന്ന ഏറ്റവും വലിയ നിക്ഷേപം ഏത് രാജ്യവുമായിട്ടാണ്? India, Germany, America, Ireland. ഏത് രാജ്യവുമായിട്ടാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ഇന്ത്യ ആണ്. ഇന്ത്യ ആണ് വരുന്നത് കേട്ടോ, ഇന്ത്യ ആണ് വരുന്നത്. അപ്പൊ അടുത്ത നമ്മുടെ ഡേറ്റ അനാലിറ്റിക്സും അതുപോലെ തന്നെ ജെൻ എയുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ കോഴ്സ് എന്ന് പറയുമ്പോൾ ലൈവ് ക്ലാസ്സുകളായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സുകൾ മാത്രമല്ല, നമ്മളിവിടെ ഇതിൽ ഇതിന്റെ കൂടെ തന്നെ പ്രൊജക്ട്സും മറ്റും കാര്യങ്ങളൊക്കെ അസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സാധാരണ രീതിയിൽ ഏതൊരു കോഴ്സ് പഠിക്കുമ്പോഴും കോഴ്സ് തിയറിറ്റിക്കൽ ആയിട്ട് കുറെ പഠിച്ചിട്ട് പുറത്തിറങ്ങുമ്പോഴാ പ്രൊജക്ട് കിട്ടുമ്പോഴായിരിക്കും ചെയ്യാൻ ബുദ്ധിമുട്ട്. നമുക്കിവിടെ പ്രൊജക്റ്റും കൂടി കൊടുക്കുന്ന കാരണം അങ്ങനെ ഒരു ഇഷ്യൂ എന്തായാലും നിങ്ങൾക്ക് വരുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് പറയുന്നത് കേട്ടോ. നൂറ് ശതമാനം കരിയർ അസിസ്റ്റൻസ് ആണ് ഈ ഒരു കോഴ്സിൽ പറയുന്നത്. നിങ്ങൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലിയും കൂടി കിട്ടും എന്നുള്ള രീതിയിലാണ്. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിൽ ഡുവൽ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഇതിൽ ഡുവൽ സർട്ടിഫിക്കേഷനും കൂടി വരുന്ന ഒരു കോഴ്സാണ്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്തായിരുന്നു നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന, ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുക, എന്നിട്ട് അവിടെ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്യുക, ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അടുത്ത നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ് ചാമ്പ്യന്മാരായത് ആരാണ്? India, Germany, America, Ireland. ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ് ചാമ്പ്യന്മാരായത് ആരാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ജർമ്മനി ആണ്. ജർമ്മനി ആണ് വരുന്നത്. അടുത്തത്, നോട്ടയില്ലാത്ത തെരഞ്ഞെടുപ്പ് ഏതാണ്? നിയമസഭ, ഉപരിതെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്, ലോകസഭ, തദ്ദേശ സ്വയംഭരണം. നോട്ടയില്ലാത്ത തെരഞ്ഞെടുപ്പ് ഏതാണെന്നാണ് ചോദ്യം. നോട്ടയില്ലാത്ത തെരഞ്ഞെടുപ്പ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, തദ്ദേശ സ്വയംഭരണമാണ്. തദ്ദേശ സ്വയംഭരണം. അടുത്തത്, എസ് ഐ ആറിന്റെ എസ് ഐ ആറിന്റെ പൂർണ്ണ എന്നതിന്റെ പൂർണ്ണ രൂപം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Special interrogative revision, special investigative report, special intensive revision, special intensive report. ഏതാണ് എസ് ഐ ആറിന്റെ പൂർണ്ണ രൂപം?
എസ് ഐ ആറിന്റെ പൂർണ്ണ രൂപം എന്താണെന്നാണ് ചോദ്യം. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഓപ്ഷൻ സി ആണ്, സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആണ് വരുന്നത് കേട്ടോ. അടുത്തത് അൻപത്തി ആറാമത് ഇന്ത്യ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം നേടിയ ചിത്രം ഏതാണ്? Skin of Youth, Blue Trail, My Father's Shadow, A Useful Ghost. ഏതാണ്? ഓപ്ഷൻ എ ആണ്, സ്കിൻ ഓഫ് യൂത്ത്. അടുത്തത് പ്രഥമ സവർക്കർ പുരസ്കാര ജേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത് ശശി തരൂർ, യോഗി ആദിത്യനാഥ്, അമിത്ഷാ, നരേന്ദ്രമോദി. ആരാണ് പ്രഥമ സവർക്കർ പുരസ്കാര ജേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ശശി തരൂരാണ്. സേവനാവകാശ കമ്മീഷൻ നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, കേരളം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ഏതാണ് സേവനാവകാശ കമ്മീഷൻ നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, കേരളം, ഗുജറാത്ത്, മഹാരാഷ്ട്ര. ആൻസർ നോക്കാം, കേരളമാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും മൂല്യമേറിയ താരത്തിനുള്ള ലണ്ടൻ ഡോണോവൻ പുരസ്കാരം സ്വന്തമാക്കിയത് Lionel Messi, Cristiano Ronaldo, Karim Benzema, Neymar. ആരാണ്? ആൻസർ നോക്കാം, ലയണൽ മെസ്സി ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബീച്ച് സൈഡ് സ്റ്റാർട്ടപ്പ് സംഗമമായ ഹഡിൽ ഗ്ലോബലിന്റെ ഏഴാം പതിപ്പിന്റെ വേദി ഏതാണ്? ശംഖുമുഖം, കോവളം, വർക്കല, പൊന്നാനി. ഏതാണ്? ആൻസർ നോക്കാം, കോവളമാണ്, കോവളമാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് നോക്കാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം കേട്ടോ. ബൈ.